Aadujeevitham സിനിമയിൽ നായകന്മാരായി ആദ്യം പരിഗണിച്ചത് Vikram, സൂര്യ എന്നീ താരങ്ങളെ ആയിരുന്നുവെന്ന് സംവിധായകൻ Blessy തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ലോങ് ഷെഡ്യൂൾ വിക്രമിന് പറ്റില്ലായിരുന്നു എന്നാണ് Blessy ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ആടുജീവിതത്തിനോട് നോ പറയാനുള്ള കാരണം പറയുന്ന വിക്രമിന്റെ പഴയൊരു അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്തുകൊണ്ടാണ് താൻ Aadujeevitham ചെയ്യാനാകില്ല എന്ന് പറഞ്ഞത് എന്നതിനെക്കുറിച്ചാണ് Vikram സംസാരിക്കുന്നത്. തമിഴിൽ Aadujeevitham ചെയ്യാൻ Blessy സാർ തന്നെ സമീപിച്ചിരുന്നു. എന്നാൽ ആ നോവലിന്റെ കഥാപശ്ചാത്തലം കൂടുതൽ കണക്ട് ആയിരിക്കുന്നത് കേരളത്തോടാണെന്ന് Vikram പറയുന്നു. ജോലിക്ക് വേണ്ടി ഗൾഫിലേക്ക് പോകുന്നത് തമിഴ്നാട്ടിലെ പ്രേക്ഷകർക്ക് മനസ്സിലാകില്ല. പക്ഷെ കേരളവും ഗൾഫുമായി നല്ല ബന്ധമാണുള്ളതെന്നും ഗൾഫെന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഓർമ്മ വരുന്നത് കേരളവുമായുള്ള ആ കണക്ഷനാണെന്നും ആ കെമിസ്ട്രി തമിഴിൽ വർക്കാകില്ല എന്നുമാണ് വിക്രമിന്റെ വാക്കുകൾ. മാത്രമല്ല, തമിഴ് സിനിമയുടെയും മലയാള സിനിമയുടെയും മേക്കിങ്ങിന്റെ കാര്യത്തിൽ വളരെ വ്യത്യാസമുള്ളവയാണെന്നും Vikram കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത്തരം സിനിമകൾക്ക് തമിഴിൽ കിട്ടുന്ന പ്രതിഫലം കേരളത്തിൽ കിട്ടില്ല. കമേഴ്ഷ്യൽ സിനിമകൾ ചെയ്യുന്നതിൽ മലയാളത്തിൽ പരിമിതിയുണ്ട്. അത് മാത്രമല്ല, തന്നിലെ അഭിനേതാവിനെ അത്ഭുതപ്പെടുത്തുന്ന സ്ക്രിപ്റ്റൊന്നും മലയാളത്തിൽ നിന്നും വേറെ കിട്ടിയിരുന്നില്ല എന്നാണ് Vikram പറഞ്ഞത്. അതേസമയം ശരീരഭാരം 31 കിലോ വരെ കുറച്ചാണ് Prithviraj നജീബ് എന്ന കഥാപാത്രമായി മാറിയത്. ഇതിന് 7 മാസമാണ് Prithviraj സമയമെടുത്തത്. ആദ്യം തമിഴ് താരങ്ങളായി വിക്രമിനെയും സൂര്യയുമാണ് Blessy സമീപിച്ചത്. എന്നാൽ അവർക്ക് ചെയ്യാൻ സാധിക്കാതെ വന്നതോടെയാണ് നജീബ് എന്ന കഥാപാത്രം Prithviraj ഇന്റെ കൈകളിലേക്ക് എത്തുന്നതെന്നാണ് Blessy പറഞ്ഞത്. സൂര്യയും വിക്രമും Aadujeevitham ഉപേക്ഷിച്ചത് എന്തുകൊണ്ടെന്ന് അടുത്തിടെ Blessy പറഞ്ഞതും ശ്രദ്ധ നേടി. Blessy ആദ്യം ആടുജീവിതത്തിന്റെ കഥ പറഞ്ഞത് വിക്രമിനോടായിരുന്നുവെന്നും Aadujeevitham ചെയ്യണമെന്ന വലിയ ആഗ്രഹമുണ്ടായിരുന്നു വിക്രമിന്. പക്ഷേ ലോങ് ഷെഡ്യൂൾ കാരണം ചെയ്യാൻ പറ്റിയില്ല. ആ സമയത്ത് ശങ്കർ പടത്തിന് വേണ്ടി വലിയൊരു ഷെഡ്യൂൾ Vikram മാറ്റിവെച്ചിരുന്നു. അങ്ങനെയാണ് Aadujeevitham ചെയ്യാൻ പറ്റാതായതെന്നും Blessy പറഞ്ഞിരുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സൂര്യയോടും ആടുജീവിതത്തിന്റെ കഥ പറഞ്ഞിരുന്നു. എന്നാൽ ശാരീരികമായി ഒത്തിരി തയ്യാറെടുപ്പുകൾ വേണമെന്നും പറഞ്ഞു. ശാരീരികമായി ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സൂര്യയ്ക്ക് ആ സമയത്ത് കഴിയില്ലായിരുന്നു. സമാനമായ രീതിയിൽ ശാരീരിക മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സൂര്യ ഒരു സിനിമ ചെയ്തിരുന്നു. വാരണമായിരം എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു തവണ മെലിഞ്ഞ് വീണ്ടും പഴയ നിലയിലേക്ക് വന്ന സമയം കൂടിയായിരുന്നു സൂര്യയുടേത്. അങ്ങനെയാണ് ആ ചിത്രം സൂര്യ ഉപേക്ഷിച്ചതെന്നും Blessy പറഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് Prithviraj ഇലേക്ക് എത്തുന്നത്. ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ Prithviraj ഉം ഇനി ഒരിക്കലും തയ്യാറാകില്ല. അത്രത്തോളം കാര്യങ്ങൾ തന്റെ ശരീരത്തിൽ Prithviraj നടത്തിയിട്ടുണ്ടെന്നും സംവിധായകൻ Blessy പറഞ്ഞിരുന്നു. അതേസമയം മലയാള സിനിമയെ ലോകമെമ്പാടും അടയാളപ്പെടുത്തി മുന്നേറുകയാണ് Aadujeevitham എന്ന Blessy ചിത്രം. Prithviraj നായകനായ സിനിമയ്ക്ക് മികച്ച സ്വീകാര്യത തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവേഗം 50 കോടി ക്ലബിലെത്തുന്ന മലയാള ചിത്രം എന്ന നേട്ടം സ്വന്തമാക്കിയ Aadujeevitham തിയേറ്ററുകളിൽ വിജയക്കുതിപ്പ് തുടരുകയാണ്. റിലീസ് ചെയ്ത മൂന്നാം ദിവസം തന്നെയാണ് ചിത്രം 50 കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ ബജറ്റ് 82 കോടിയാണെന്നും Blessy അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. പൃഥ്വിക്കൊപ്പം ഹോളിവുഡ്, അറബിക് അഭിനേതാക്കളും ആടുജീവിതത്തിൽ അഭിനയിച്ചു. അതേസമയം 100 കോടി ക്ലബിലും Aadujeevitham കടന്നിട്ടുണ്ട്. Blessy യുടെ 16 വർഷത്തെ പരിശ്രമത്തിനൊടുവിലാണ് Aadujeevitham തിയേറ്ററുകളിലെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.